ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ അമ്മയുടെ വീട്ടിലാണ്. ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മമ്മിയുടെ ഫാദറിൻ്റെ 70th birthday ആണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോകാം. എല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. Let's go.
Today's your special day, it's time to celebrate. Another year of life, let's make it great. With friends and family all around, we'll dance and sing, make joyful sounds. May every moment bring you happiness and fun. May all your dreams come true one by one. Let's raise a toast to the years that have passed. And cheers to the future, may it be a blast. Happy birthday to you.
നമ്മുടെ കേക്ക് കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. അടുത്തായിട്ട് നമുക്ക് ഈ നൈറ്റ് ഫുഡ് ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് രാത്രി വീട്ടിലോട്ട് പോകും. നമുക്കിനി ഫുഡ് കഴിക്കാം. നമുക്ക് പ്ലേറ്റിലെല്ലാം സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാം. ഇത് നമ്മുടെ ബോട്ടിക്കറിയും അപ്പവുമാണ്. ഇത് നല്ല അടിപൊളി പാലപ്പവും പാൽക്കപ്പയും ബീഫ് കറിയുമാണ്. അപ്പോൾ നമുക്കിത് കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മ എല്ലാവരും വീട്ടിലേക്ക് പോകും. ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.